ഡാമിൽ നിന്ന് വെള്ളമൊഴുക്കിവിടുന്ന കനാലിൽ ആന വീണു.
പിടിയാണോടാ?
ആ, അത് തന്നെ. കൊമ്പല്ല.
ഏ?
കൊമ്പല്ല, കൊമ്പ നീന്തി കയറി പോയനെ.
എന്നാ കുഴപ്പം? ഏ? പിടിയാ പിടിയാ.
എന്നാ കുഴപ്പമൊന്നുമില്ല.
ഏ?
എന്നാ കുഴപ്പം?
എടാ, നല്ല ഒഴുക്കലടാ. നീ ആളെ നീ തിരിച്ച് പോകില്ലേ?
അതുകൊണ്ടാണോ?
ആ, നല്ല ഒഴുക്കല്ലേ. ഈ ഒഴുക്കിന് തിരിച്ച് നീന്താൻ പറ്റിയടാ നീ.
അങ്ങനെയാ.
ആ, അങ്ങനെ കിടക്കുന്ന.
അല്ലാതെ വേറെ ഒന്നും കാലൊന്നും കുടുങ്ങിയിട്ടൊന്നുമില്ലോ.
ഇല്ലില്ല. ആ, ചവിട്ടുന്നുണ്ട്, ചവിട്ടിയിട്ട് പോകാൻ നോക്കുന്നുണ്ടോ?
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന കനാലിലൂടെ ഒഴുകി നീങ്ങിയ ആനയെ അണക്കെട്ടിന്റെ ഷട്ടറിൽ നിന്ന് 100 മീറ്ററോളം അകലെയുള്ള ഗ്രില്ലിൽ തടഞ്ഞു നിൽക്കുന്ന നിലയിൽ വനപാലകരാണ് കണ്ടെത്തിയത്. നീരൊഴുക്ക് ശക്തമായതിനാൽ ആനയ്ക്ക് കരയ്ക്ക് കയറാൻ കഴിഞ്ഞില്ല. സെക്കൻഡിൽ 120 ഘനയടി വെള്ളമാണ് നിലവിൽ കനാലിലൂടെ തമിഴ്നാട് കൊണ്ടുപോകുന്നത്. ആനയെ കരയ്ക്ക് കയറ്റുന്നതിനായി വെള്ളത്തിന്റെ അളവ് പൂർണ്ണമായും കുറച്ചു. തുടർന്ന് കാട്ടാന നീന്തി കരയ്ക്ക് കയറി രക്ഷപ്പെട്ടു. കഴിഞ്ഞ രാത്രിയിൽ പ്രദേശത്ത് ചുറ്റിത്തിരിഞ്ഞ പിടിയാനയാണ് കനാലിലകപ്പെട്ടത്. ആന തങ്ങി നിന്ന ഗ്രില്ലിന് ശേഷം തുരങ്കത്തിലൂടെയാണ് വെള്ളം തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. കേരള അതിർത്തി അവസാനിക്കുന്നത് വരെ തുരങ്കത്തിന് ദൈർഘ്യമുണ്ട്. Malayalam television, Idukki.
Claras wedding കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം. 2.5% മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. Claras designer jewellery, Calicut road, Perinthalmanna.